പണമില്ലാതെയും കോടതി കയറിയും കുരുക്കിലായ കുഴൂരിലെ കോഴിത്തീറ്റ ഫാക്ടറി കെടുകാര്യസ്ഥതയിൽ കാടുകയറി നശിക്കുന്നു. Kerala പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കോടികൾ മുടക്കി സ്ഥാപിച്ച യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് ഉപയോഗശൂന്യമായി.
ഫാക്ടറിയുടെ ശേഷിക്കുന്ന നിർമ്മാണം നടത്താനും ഉൽപ്പാദനത്തിനും ഫണ്ട് ലഭ്യമല്ലെന്നാണ് സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ രേഖാമൂലം അറിയിച്ചിട്ടുള്ളത്. നവകേരള സദസ്സിൽ ഷാന്റി ജോസഫ് തട്ടകത്ത് നൽകിയ പരാതിയിന്മേലാണ് മാനേജിംഗ് ഡയറക്ടർ മറുപടി നൽകിയിരിക്കുന്നത്. നിർമ്മാണത്തിനും ഉൽപ്പാദനം തുടങ്ങുന്നതിനുമുള്ള അസംസ്കൃത വസ്തുക്കൾക്കുമായി പതിനെട്ട് കോടി രൂപയാണ് ആവശ്യമുള്ളത്. ഫാക്ടറിയുടെ നിർമ്മാണത്തിനായി എച്ച് ടി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നതിനിടയിൽ ട്രയൽ റൺ നടത്തേണ്ട കരാറുള്ള സ്ഥാപനമായ സർവോടെക് ഇന്ത്യ എന്ന കമ്പനി ചില വാദങ്ങൾ ഉന്നയിച്ച് കോടതിയെ സമീപിച്ചു. ഈ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിലെ കോടതി ഉത്തരവ് പ്രകാരം ട്രയൽ റൺ തുടരേണ്ടതാണ്. ഈ വിധിക്കെതിരെ കമ്പനി അപ്പീൽ നൽകിയതിന്റെ തീരുമാനം ഉണ്ടായിട്ടില്ലെന്നും മാനേജിംഗ് ഡയറക്ടർ വ്യക്തമാക്കുന്നു. കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള കോഴിത്തീറ്റ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി മണിക്കൂറിൽ പത്ത് ടൺ ഉൽപ്പാദനശേഷിയുള്ള മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് പദ്ധതി ആവിഷ്കരിച്ചത്. ഇതിനായി കുഴൂരിൽ അഞ്ച് ദശാംശം രണ്ട് എട്ട് ഏക്കർ സ്ഥലം കോർപ്പറേഷന് വേണ്ടി വാങ്ങി. ഈ സ്ഥലത്ത് രണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ ചെലവഴിച്ച് കോഴിത്തീറ്റ ഫാക്ടറി നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ രണ്ടിനാണ് സർക്കാർ അനുമതി നൽകി കൺസൾട്ടൻസി അടക്കമുള്ള എല്ലാ ചുമതലകളും കിറ്റ്കോയെ ഏൽപ്പിച്ചത്. പദ്ധതിയുടെ അറുപത്തിയഞ്ച് ശതമാനവും ബാങ്ക് വായ്പയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വായ്പ നൽകാൻ ബാങ്ക് വിസമ്മതിച്ചതോടെ കിറ്റ്കോ കൺസൾട്ടൻസി പ്രവർത്തനം തുടർന്നു പോയില്ല. തുടർന്ന് സർക്കാർ ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റിപ്പോർട്ട് നൽകി. ഫാക്ടറിക്ക് വേണ്ടി വാങ്ങിയ യന്ത്രങ്ങൾക്ക് മുൻകൂർ നൽകിയ തുക തിരിച്ചു കിട്ടുന്നതിന് ജൂലൈ എട്ടിന് ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനിച്ചത്. വിപണി സാധ്യതാ പഠനം പോലും നടത്താതെയാണ് കോഴിത്തീറ്റ ഫാക്ടറി ഉദ്ഘാടനത്തോടെ പൊലിഞ്ഞത്. സർക്കാർ സംവിധാനത്തിലെ കെടുകാര്യസ്ഥതയുടെ മികച്ച ഉദാഹരണമായി കുഴൂരിലെ കോഴിത്തീറ്റ ഫാക്ടറി കാടിനുള്ളിൽ തുരുമ്പെടുത്ത് തീരുകയാണ്. T C V Mala.